നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ള രണ്ടുപേരെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വേൾഡ് ബാഡ്മിൻറൺ ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കവരെ സ്വാഗതം ചെയ്യാം. ഒന്ന് ആനന്ദ് ആനന്ദ് സാറ്, ഒന്ന് ലാലി മാഡം.
ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ നടന്ന
ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ നടന്ന ടൂർണമെൻറ്റിൽ ഞങ്ങൾ റണ്ണറപ്പ് ആയിരുന്നു.
റണ്ണറായിരുന്നു, റണ്ണേഴ്സായിരുന്നു.
അതേപോലെ
ആ വർഷം ഞങ്ങൾക്ക് സ്വീഡനിലോട്ട് ഇൻ്റർനാഷണൽ സെലക്ഷനും കിട്ടി വേൾഡ് ചാമ്പ്യൻഷിപ്പിന്. അത് കഴിഞ്ഞ് കോയമ്പത്തൂർ ഒരു പ്രാവശ്യം നടന്ന നാഷണൽസിലും റണ്ണറപ്പായിരുന്നു.
നാഷണൽസിന് ഞങ്ങൾ റണ്ണേഴ്സപ്പ് ആയിരുന്നു. ആ, ആ വർഷവും ഞങ്ങൾ
പോളണ്ട്
പോളണ്ടിലോട്ട് ഞങ്ങൾക്ക് സെലക്ഷൻ, നാഷണൽ റണ്ണറപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് സെലക്ഷൻ തന്നാൽ ഞങ്ങൾ പോയി കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ, ആ, ഒരു മൂന്നാം സ്ഥാനം ആ, ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഒരു ബോംബെ നാഷണൽസിൽ.
അതിന് നമുക്ക്
പക്ഷേ രണ്ട് ടീമിനെ മാത്രമേ ആയിക്കോളൂ എന്നുകൊണ്ട് ഞങ്ങൾക്ക് ആ നാഷ ഇൻ്റർനാഷണൽ ഞങ്ങൾക്ക് പോകാൻ അവസരം ലഭിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ലാലി ഏഹ്, ആ, ഒരു മദ്രാസിലെ ഒരു പ്ലെയറുടെ കൂടെ വിമൻ ഡബിൾസ് കളിച്ചു. അതിൽ നാഷണലിൽ സെക്കൻഡ് വന്നതിനനുസരിച്ച് ആ, ആ, ധർമ്മശാലയിൽ തന്നെ സെക്കൻഡ് കളിച്ചതിനനുസരിച്ച് മനോരമയുടെ ഒരു international meet world badminton championship എറണാകുളത്ത് നട കൊച്ചി നടന്നായിരുന്നു.
ധർമ്മശാലയിൽ തന്നെയായിരുന്നു അത്. കൊച്ചിയിൽ നടന്നത് അതിനും പങ്കെടുത്തു.
അതിന് ലാലിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ ലാലി ഇതുവരേക്കും മൂന്ന് ഇൻ്റർനാഷണൽ കളിച്ചിട്ടുണ്ട്.
മൂന്ന്
ഇപ്പോൾ ഒരു നാലാമത്തെ ഒരു ടൂർണമെൻറ്റിലോട്ടാണ് ഞങ്ങളെ ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഷട്ടിൽ ബാഡ്മിന്റനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു പെട്ടെന്ന് ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് കിട്ടാവുന്നതല്ല നാഷണൽ മെഡലുകളെന്ന് പറയുന്നത്. വളരെ റെയറായിട്ട് കിട്ടുന്നതാണ് നാഷണൽ പെർഫോമൻസ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും തന്നെ എല്ലാ നല്ല കളിക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കോമ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു ഭയ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. ശരിക്കും ഞങ്ങൾ തന്നെ ഓരോ വർഷവും ഓരോരുത്തരുടെ ഓരോ പ്ലേ ടോപ്പ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് കളിച്ച് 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 ഞങ്ങൾ ഒരു പതിനഞ്ച് വർഷം എടുത്തൊന്ന് എനിക്ക് ഒരു ഓർമ്മ, എൻ്റെ ഒരു ഓർമ്മ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നാഷണൽ തന്നെ ഒരു മെഡൽ വരാൻ തുടങ്ങുന്നത്.
ആയിരിക്കും. അവരുടെ കൂടെയൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ഒരാഗ്രഹം, എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയപ്പോൾ പറഞ്ഞു സ്പോർട്സ് ഒന്നുകൂടെ വാ, നമുക്ക് ഷട്ടിലൊക്കെ തുടങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഷട്ടിൽ കളിക്കാൻ തുടങ്ങിയത്.
Ninety five ninety six ninety six ninety eight ആ പീരീഡിലാണ് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ കൂടെ റെഗുലറായിട്ട് കളിക്കാൻ വരുമായിരുന്നു.
two തൗസൻഡൊക്കെ ആയപ്പോൾ
എല്ലാ ദിവസവും വൈകുന്നേരം ആറര ആറര മണി തൊട്ട് ഒമ്പത് മണി വരെ ഞങ്ങൾ അവിടെ, ഞങ്ങൾക്ക് നല്ലൊരു കോർട്ടുണ്ട് അവിടെ, ഞങ്ങൾ മാറി മാറി ഓരോരോ ഓരോരോ ബാഡ്മിൻ്റൻ്റെ ഓരോ ബേസിക് ഇങ്ങനെ പഠിപ്പിച്ച് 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 അങ്ങനെ ഒരു നല്ലൊരു മിക്സഡ് ഡബിൾസ് നല്ലൊരു പാർട്ട്ണറായിട്ട്
ചുമ്മാ പ്രാക്ടീസ് തട്ടുമായിരുന്നു.
കൂടെ കൂട്ടി.
എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഞാൻ മിക്സഡ് ഡബിൾസ് ആരുടെ കൂടെ ഞാൻ കളിച്ചിട്ടില്ല, ലാലിയുടെ കൂടെ മാത്രമേ ഞാൻ മിക്സഡ് ഡബിൾസ് കളിച്ചിട്ടുള്ളൂ.
ആര്
പക്ഷേ മെൻ ഡബിൾസൊക്കെ ഞാൻ എല്ലാ കുറേ പ്ലേയേഴ്സിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റും നാഷണൽ ലെവലിലൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ മിക്സഡ് ഡബിൾസ് കളിക്കുമ്പോഴുള്ള ആ ഒരു ആ, ആ ഒരു നമ്മളെ ഒരു ഇൻ- ആ ഒരു ഇൻസ്പിറേഷൻ, ഒരാളെ കൊണ്ട് നന്നായിട്ട് കളിപ്പിക്കാൻ പറ്റിയെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകും.
അധികാരം നമ്മുടെ അടുത്ത് കിടക്കും.
നമ്മളെ സ്വന്തം ആ, ഭാര്യ കൂടെ കളിക്കുമ്പോ അതിനുള്ള നമുക്ക് എന്തെങ്കിലും ഒരു മാനസികമായിട്ട് സന്തോഷമാണോ അതോ എന്തെങ്കിലും
ശരിക്കും നമുക്ക് ആ, കളിക്കളത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള ഒരിത് തിരിച്ച് ഇങ്ങോട്ടും പറയും, ഞാൻ അങ്ങോട്ടും പറയുമ്പം അത് കേൾക്കാനും അതനുസരിച്ച് കളിക്കാനുമുള്ള ഒരു ആ, മനസാന്നിധ്യം ഞങ്ങൾ ചെറു ആ വ- വയസ്സോട്ട് തന്നെ ഞങ്ങൾ വളർത്തിയെടുത്തായിരുന്നു.
കളി ഇതിന് കളിയുടെ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കേൾക്കുകയും തിരിച്ചുള്ള മിസ്റ്റേക്ക് ആ ഒന്ന് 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 ആ ഒന്നുകൂടെ ഒന്നുകൂടെ അതൊന്നുകൂടെ പറയാം.
കേൾക്കുകയും തിരിച്ച് പറയുമ്പം കേൾക്കുകയും അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ
ആ മിസ്റ്റേക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ
ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ, ചില ടൂർണമെൻറ്റിൻ്റെ ഫൈനലുകളൊക്കെ ഞങ്ങൾ കളിക്കുമ്പം വളരെ പി- പിന്ത വളരെ പി- പിന്നോട്ട് പോയിട്ട് ഡിഫറെൻറ്റ് പോയിൻറ്റ് ഡിഫറൻസ് ഞങ്ങൾ പുറകോട്ട് പോയിട്ടും ഞങ്ങൾ ഇൻസ്പിറേഷൻ ചെയ്ത് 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 ആ ഗെയിമൊക്കെ ജയിച്ച ചരിത്രങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
പിടിച്ച് കയറി. ഉം.
അത് കണ്ട് ഒത്തിരി പേര് ഏഹ്, എങ്ങനെ നിങ്ങളിതിങ്ങനെ കളിക്കുന്നു എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ പറയും, ഇതിനകത്ത് ഞങ്ങളും വഴക്കും ഈ കളിക്കുമ്പോഴൊക്കെ ചെറിയ വഴക്കൊക്കെ ഉണ്ടാവും. ബട്ട് അത് അടുത്ത കളി വരുമ്പോൾ അതിൻ്റെ അടുത്ത പോയിന്റ് വരുമ്പോൾ ഞങ്ങളത് മനസ്സിലാക്കി അത് കളിച്ച് ഞങ്ങൾക്ക് ജയിക്കാനുള്ള സന്ദർഭങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.